നമസ്കാരം, ഞാൻ കെൻസ ഫാത്തിമ. മൂന്നാം ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളുടെ മികവുകളുടെ പ്രദർശനമായി പഠനോത്സവം അതിഗംഭീരമായ പരിപാടികളോടെ മാർച്ച് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നടക്കുന്നു. മെഗാ ക്വിസ് മത്സരം, ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്നിവയും ഇതോടൊപ്പം നടക്കുന്നു. കൂടുതൽ വിശദമായ വാർത്തകളുമായി നമ്മോടൊപ്പം ചേരുന്നു സഫ ഫാത്തിമ. പറയൂ സഫ, എന്താണ് മൂന്നാം ക്ലാസ്സിലെ പഠനോത്സവ വിശേഷങ്ങൾ? അതെ കെൻസ, മാർച്ച് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് ഇവർ പഠനോത്സവം നടത്തുന്നത്. എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ എന്ന് നമുക്ക് കൂട്ടുകാരോട് ചോദിക്കാം.
Ask any time, I will show in the clock. Do you know how day and night happens alternately?
Traffic signal and signs.
This is our state, Kerala. You can ask any questions from Kerala. I am ready to answer it.
Where is Sabarimala? നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അൽവ ഫാത്തിമ. Good morning. Today's news headlines. The news read by Naja Fatima.
Any numbers I will arrange in this abacus.
കേരളത്തെ കുറിച്ച് ഞങ്ങൾ ഒരു മനോഹരമായ പാട്ടാണ് പാടാൻ പോകുന്നത്.
നമ്മളുടെ ജില്ലയെ മലപ്പുറം ജില്ലയെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്.
Cycle of a butterfly.
മണ്ണിനുള്ളിൽ വായുണ്ടോ? കൊണ്ട് ബലൂൺ വീർപ്പിച്ചാലോ? ജൂൺ മുതൽ ജനുവരി മാസം വരെ ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പഠിച്ച പൊതുവിജ്ഞാന ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു മെഗാ ക്വിസ് മത്സരം നടത്തുന്നു.
ഇംഗ്ലീഷ് യജ്ഞം പ്രോഗ്രാമിന്റെ ഭാഗമായി ഓരോ കുട്ടിയും ഇംഗ്ലീഷിൽ പഠിച്ച പതിനഞ്ച് ടോപ്പിക്കുകളുടെ ഒരു മെഗാ ഫൈനൽ മത്സരവും ഇതോടൊപ്പം നടത്തുന്നു. മൂന്നാം ക്ലാസ്സിലെ പഠനോത്സവ പ്രവർത്തനങ്ങൾ ഏവർക്കും വേറിട്ടൊരു അനുഭവമായിരിക്കും. കൂടുതൽ കാഴ്ചകൾ നേരിൽ കാണാം. മൂന്നാം ക്ലാസ്സിൽ നിന്നും രചന ടീച്ചർക്കും ശാലിന ടീച്ചർക്കുമൊപ്പം സഫ ഫാത്തിമ. പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.